ഈ digital marketing പൊതുവേ ഇതൊരു ചീപ്പർ marketing ഓപ്ഷനായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ചീപ്പറാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് റിസൾട്ട്, ക്വിക്ക് റിസൾട്ട് കിട്ടാനും സാധ്യതയുള്ളത്.
അതെ.
അത് കറക്റ്റാണോ? അതിനെക്കുറിച്ച് എന്താ ബിലാലിന് പറയാനുള്ളത്?
അതെ, എല്ലാവർക്കും ഒരു ധാരണയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എന്നാൽ ഏറ്റവും പെട്ടെന്ന് റിട്ടേൺ കിട്ടുന്ന ഒരു സംഭവമായിട്ടാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ പലരും മനസ്സിലാക്കി വെച്ചതും പലരെ മനസ്സിലാക്കി വെപ്പിച്ചതും.
പെട്ടെന്ന്. ഉം.
അതിലൊരു ഭയങ്കര വലിയൊരു ബിസിനസ് ആംഗിളും ഉണ്ട്.
ഉം.
അതായത് നിങ്ങൾക്ക് 10,000 രൂപ ചെലവിൽ 10,000 ലീഡ്, 1,00,000 ലീഡ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ക്യാമ്പയിനുകൾ പോണത്. See, end of the day നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ചീപ്പസ്റ്റ് ഓപ്ഷൻ നോക്കാനായിട്ട് ഇതൊരു Expense ആണോ അതോ Investment ആണോ എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഉം. അതെ.
എപ്പോഴും നമ്മളൊരു ചെലവ് ചെയ്യണം. ഇപ്പോൾ ഉസാമയ്ക്കൊരു കാര്യം മേടിക്കാനുണ്ട്, അതിന് പ്രത്യേകിച്ച് ഉസാമയ്ക്ക് അതുകൊണ്ടൊരു ആവശ്യം ഉണ്ടെന്നല്ലാണ്ട് അതുകൊണ്ട് ഉസാമയ്ക്ക് റിട്ടേൺ ഒന്നും കിട്ടാനില്ല,
ഉം. ഒരു കുറഞ്ഞ സമയത്തേക്കുള്ളൊരു ആവശ്യമുള്ളൂ, അത് കഴിയുമ്പോൾ കഴിയും.
ഒരാവശ്യമുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മൾ എപ്പോഴും അവിടെ ചീപ്പസ്റ്റ് ഓപ്ഷൻ നോക്കും, കാരണം അതാണ് ഫിനാൻഷ്യലി നമുക്ക് നല്ലത്, വയബിൾ.
ഉം. അതെ.
അതേസമയം ഉസാമ ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്, SIPs ഉണ്ട്.
ഉം.
അവിടെയൊക്കെ എന്താ മാനദണ്ഡം? അവിടെ അതിൻ്റെ റിട്ടേൺസ് എന്താണ്, ലോങ്ങർ പീരീഡിലേക്ക് എനിക്കിത് എത്രത്തോളം കോമ്പൗണ്ടായിട്ട് വരും, എൻ്റെ ഇൻകം എത്രത്തോളം കൂടും, എൻ്റെ സേവിങ്സിലേക്ക് എത്ര മാറ്റം വരും, ഇതാണ് അവിടെ കൺസിഡർ ചെയ്യണത്.
അതെ. ഉം.
അതുപോലെ തന്നെയാണ് digital marketing. ഇതൊരു ലോങ് ടേം ഗെയിമാണ്, ഇതൊരു സ്പ്രിൻ്റ് അല്ല. ഒരു 100 മീറ്ററിലേക്ക് പടയെന്ന് ഓടിത്തീർന്ന് ജയിക്കേണ്ട സംഭവമല്ല, ഇതൊരു മാരത്തണാണ്.
ഉം. മാരത്തണാണ്.
ഇത് ഡിഫറെൻറ്റ് ലെവൽ ഓഫ് കേർവ്സ് വരും, പല ടൈപ്പ് റോഡിൽ കൂടെ ഓടേണ്ട വരും, പല മാർക്കറ്റ് കണ്ടീഷൻസ് വരും, വെയിൽ വരും, മഴ വരും. ഓടിക്കൊണ്ടേയിരിക്കുക, കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യമില്ല. നമുക്കവിടെ ഒരു ഗോൾ ഉണ്ടാവണം, ആ ഗോളിലേക്ക് നമ്മൾ എത്തിച്ചേരുക എന്നുള്ളത്.
യെസ്.
അതായത് ഇവിടെ വേറെ ഗിമിക്സുകളോ അല്ലെങ്കിൽ ഒളിച്ചു വെക്കലുകളോ ഒന്നുമില്ല.
അതെ, ട്രാൻസ്പെറൻ്റ് ആണ്.
ഇപ്പം നമ്മളൊരു അതെ, വളരെ ട്രാൻസ്പെറൻ്റ് ആണല്ലോ. ഇപ്പം നമ്മൾ ആഡ് അക്കൗണ്ട്സ്, എത്രയോ ക്ലയൻസിൻ്റെ ആഡ് അക്കൗണ്ട്സ് മാനേജ് ചെയ്യുന്നു. നമ്മളവിടെ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റിയും റെക്കോർഡഡ് ആണ്. നമ്മൾ ആ ക്യാമ്പയിനിൽ വരുത്തുന്ന ഓരോ ചെറിയ എഡിറ്റിങ്സും റെക്കോർഡഡ് ആണ്.
ഉം.
അപ്പോൾ എൻഡ് ഓഫ് the day എന്താണ്, കസ്റ്റമറുടെ ക്യാഷ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഏതെല്ലാം ചാനലിൽ പോയി എവിടെ ചെലവഴിക്കപ്പെട്ടു, അതിൻ്റെ റിസൾട്ട് എന്താണ്, ഇതറിയാൻ പറ്റുന്ന ഏറ്റവും എഫക്റ്റീവ് മീഡിയം digital marketing.